മംഗളം ജയമംഗളം മാ നല്ല നയ്യ കുളം മംഗളം ശുഭമംഗളം മംഗളം മാ കൃഷ്ണസ്വാമിക്ക് മംഗളം മംഗളം ജയ മാ നല്ല നയ്യ കുമംഗളം മംഗളം ശുഭ മംഗളം മാ കൃഷ്ണ മംഗളം മംഗളം ജയ മാ നല്ല നയ്യ കുങ്കം ശിരമോ നന്ദൊരയോ ചുണ്ടടി നമലി പിഞ്ച ചിര മുനന്ദു നമുരയു ചുണ്ടടി പിഞ്ച കുമംഗളം ശ്യമാംഗുനി കരമുലന്തോ മധുര മുരളിക്ക് മംഗളം ശ്യാമാംഗുനി കരമുലന്തളി മധുര മുരളിക്ക് മംഗളം മംഗളം ജയമംഗളം മാ നല്ല നയ്യ കുമംഗളം വനജാ സോമനോദിക്റിഞ്ച മദന ശോഭക മംഗളം വനജാ സോമനോദിഞ്ച മദന ശോഭകളം കൊണാരസമോന ഛന്ദ ചുണ്ടോ ദോകളു ചിന്ത ചുണ്ട ദോയിക്കി മംഗളം മംഗളം ജയമംഗളം മാ നല്ല നയ്യ കുമംഗളം ബ്രഹ്മചേ പൂജിംപടിനരണയുഗളിക്ക് മംഗളം ബ്രഹ്മചേ പൂജിംപടിനരണയുഗളിക്ക് മംഗളം ജഗമുലെന്നിയോ കണ്ണ തണ്ടു ചിന്നതയ്യ കുമംഗളം ജഗമുലിയോ കന്ന തണ്ട ഗോചക്കനയ്യ കുമംഗളം മംഗളം മംഗളം ജയമംഗളം മാമംഗളം ഗോപിക ഗണസേവി തുടുശ്രീ ഗോവിന്ദുന കോമംഗളം ഗോപിക ഗണസേവി തുടുശ്രീ ഗോവിന്ദുനകോ ധിതോ പരിവേഷിത്തുണ്ടോ രസേശ്വരുനകു മംഗളം രാധിതോ പരിവേഷിതുണ്ടോ രസേശ്വരുനകു മംഗളം മംഗളം ജയമംഗളം മാനൽ കുമംഗളം മംഗളം ശുഭ മംഗളം മാ മംഗളം മംഗളം ജയമംഗളം മാ നല്ല നയ്യ കുമംഗളം നല്ല നയ്യ കുമംഗളം നല്ല നയ്യ കുമംഗളം